ഇപ്പം നമ്മൾ ഇവിടെ ഈ ഇരിക്കുന്ന മുറി, ഈ മുറിയിൽ ഈ മൈക്രോ ഫോണുണ്ട്, നമുക്ക് ഈ റിസീവറുണ്ട്, ഈ ഇരിക്കുന്ന കമ്പ്യൂട്ടറുണ്ട്, ക്യാമറയുണ്ട്, ഈ ലൈറ്റുണ്ട്, ഈ ഫാനുണ്ട്, എയർ കണ്ടീഷൻ ചെയ്ത സാധനമുണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ ഈ അനുഭവിക്കുന്ന ഈ ക്ലൈമറ്റ് തന്നെ നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ മുറിക്കകത്ത് ഈ പറയുന്ന ദർശനങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് എന്ത് കോൺട്രിബ്യൂഷനാണ് ഉള്ളതെന്നുള്ള ചോദ്യമുണ്ട്. അതാണ് ഞാൻ എൻ്റെ ക്രിട്ടിക്കാണ്.
തീർച്ചയായിട്ടും. അല്ല,
ഈ ഇത് എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ ഈ ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കുന്നതിനകത്ത് ഉണ്ടോ?
ഒന്ന്
ഏഹ് ഈ ക്യാമറ കണ്ടുപിടിക്കുന്നതിനകത്തുണ്ടോ? എന്തിനാ ഈ മേശയും കസേരയും ഉണ്ടാക്കുന്നതിനകത്തുണ്ടോ? ഈ കാർപ്പറ്റ് ഉണ്ടാക്കുന്നതിനുണ്ടോ? ലോകത്തിനകത്ത് ഇന്ന് നമുക്ക് അനുകൂലമായി നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ മേഖലയിൽ ഇപ്പം നമ്മളിരിക്കുന്ന ഈ കസേര, മേശ, സകല സാധനങ്ങളാണ് ഞാനീ പറയുന്നത്. ഈ വീടുണ്ടാക്കുന്നതിനകത്ത് എന്താണ് ഇവരുടെ കോൺട്രിബ്യൂഷൻ?
നമ്മുടെ മൈത്രേയൻ സാറിന് വലിയൊരു നിരാശ. ഇപ്പം എന്താ നിരാശ? ഇന്നേ വരെ ജീവിതത്തിൽ നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. വയസ്സ് ഇത്രയായി, പ്രായമൊക്കെ ഒരുപാടായി, പക്ഷെ നല്ലൊരു കാര്യം ഇന്നേ വരെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ മരിച്ചു പോയാലും ആൾക്കാരൊക്കെ എന്നെ ഒന്ന് ഓർക്കണം. അപ്പം എന്നെ ഓർക്കുന്ന രീതിയിൽ ഞാനൊരു സൃഷ്ടി ഇവിടെ ചെയ്തിട്ടില്ല. ആകെയുള്ളൊരു സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു മകളാണ്. അതാണെങ്കിൽ ഒരു വഴിക്കുമായിരിക്കുക. അപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം ആകെ അറിയാവുന്ന മറ്റൊരു കാര്യം ഈ മതങ്ങളെയൊക്കെ വിമർശിക്കുക. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല, അത് സൃഷ്ടി എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് ചെയ്യണം. അപ്പം ഞാനിപ്പോൾ എന്താ ഇപ്പം ഒന്ന് ചെയ്യുന്നത്? അപ്പം ഇങ്ങനെ ആലോചിച്ചപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എന്നാൽ ഒരു കസേര ഉണ്ടാക്കി കളഞ്ഞേക്കാം, ഒരു കസേര ഉണ്ടാക്കിയേക്കാം. അപ്പോൾ കസേര ഉണ്ടാക്കണമെങ്കിൽ ആ പണി അറിയണമല്ലോ. ഞാനാണെങ്കിൽ ആ പണി പഠിച്ചിട്ടുമില്ല. അപ്പം എന്ത് ചെയ്യും? എന്നാൽ പിന്നെ അറിയാവുന്ന ചില ബുക്കുകളിലൊക്കെ നോക്കി കാർപ്പൻ്റർ ജോയിൻ്റൊക്കെ ഒന്ന് നോക്കിയേക്കാം. അപ്പം അദ്ദേഹം കുറേ നിരീശ്വരവാദത്തിൻ്റെ പുസ്തകങ്ങളും യുക്തിവാദത്തിൻ്റെ പുസ്തകങ്ങളും അറിയാവുന്ന പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്കി. എന്തെങ്കിലും കസേര ഉണ്ടാക്കാൻ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വലിയ എന്തെങ്കിലും മാർഗമുണ്ടോ? അപ്പോൾ അദ്ദേഹം ഈ ഇടമറുകിൻ്റെയൊക്കെ ബുക്കൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. പിന്നെയുള്ള ബൈബിളാണ്. എന്നാൽ ബൈബിളിലോട്ട് നോക്കിയേക്കാം. അപ്പോൾ ബൈബിൾ നോക്കി ഉൽപ്പത്തി പുസ്തകമൊക്കെ നോക്കിയപ്പം അതിൻ്റെ അകത്തൊന്നുമില്ല. ആകെയുള്ളത് മൂന്ന് സഹോദരന്മാരെ പറ്റി എഴുതിയേക്കുന്നത്. അവൻ കൂടാരവാസികൾക്കും പശുപാലക്കും പല പാലകന്മാർക്കും പിതാവ്. പിന്നെ അവൻ്റെ സഹോദരൻ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടും ആയുധം ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരുത്തൻ, അവൻ അതിൻ്റെ പിതാവ്. ഇത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ അകത്തെ കാർപ്പൻ്റർ ജോയിൻറ്റോ അതിൻ്റെ വിവരണങ്ങളൊന്നുമില്ല. അപ്പം അദ്ദേഹം വളരെ നിരാശനായി. ഇപ്പം എന്താ ചെയ്യുക? ഇപ്പം എനിക്കിത് ചെയ്യാൻ കൂടി ചെയ്യണമല്ലോ. പിന്നെ ആകെയുള്ളത് യേശുവാ. യേശുവാണെങ്കിൽ ആശാരിയാണല്ലോ, തച്ചനാണല്ലോ. അപ്പം യേശുവിനെ കുറിച്ച് പറയുന്ന പുസ്തകത്തിലൊന്ന് നോക്കി കളഞ്ഞേക്കാം, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അതിനെ നോക്കി കേൾക്കാം.
അപ്പം യേശുവിനെക്കുറിച്ച് പറയുന്ന പുസ്തകത്തിലൊക്കെ നോക്കിയപ്പം അതിൻ്റെ അകത്ത് കസേര പോയിട്ട് ഒരു കൊരണ്ടി ഉണ്ടാക്കാനുള്ള കാര്യം പോലും അതിൻ്റെ അകത്തെങ്ങുമില്ല. ഷടാ, ഇതെന്തൊരു ബുക്കാടാ ഇത്, ഇതിൻ്റെ അകത്ത് ഒന്നുമില്ലല്ലോ. ഇതിൻ്റെ അകത്ത് വീട്ടിൽ കരണ്ട് പോയി കഴിഞ്ഞാൽ ഒരു വയറൊന്ന് പിരിക്കണമെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് നോക്കിയാൽ ഒരു സാധനവും ഇല്ല. അപ്പം ഇതെന്തൊരു ബുക്കാ ഇത്, ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം വളരെ നിരാശനായി, ഒരു സാധനവും ഇല്ലാത്ത ബുക്ക് ഇതെന്തിനാ പിന്നെ ആൾക്കാർ ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നു? അപ്പം നമ്മുടെ മൈത്രേയൻ ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് അങ്ങ് ഭ്രാന്ത് പിടിച്ചു. കിടന്നിട്ടാണെ ഉറക്കവും വരുന്നില്ല. അദ്ദേഹം ഇതൊക്കെ ആലോചിച്ചിട്ട് അദ്ദേഹം ദേഷ്യം വന്നിട്ട് വന്ന ഇൻ്റർവ്യൂവിനെല്ലാം അദ്ദേഹം ക്രിസ്ത്യാനികൾക്കും ബൈബിളിനെതിരെ അങ്ങ് തുറന്നടിക്കാൻ തുടങ്ങി. ബൈബിളിനൊരു ബൈബിളിനൊരു മൂല്യമില്ല, ക്രിസ്ത്യാനികൾ ഈ ലോകത്തിനൊരു സംഭാവനയും ചെയ്തിട്ടില്ല, ഒരു കോൺട്രിബ്യൂഷനുമില്ല. ഈ ഫാനും മിക്സിയും ഇലക്ട്രിസിറ്റിയും കസേര ഒന്നും ഉണ്ടാക്കിയത് ഒന്നും ക്രിസ്ത്യാനികളോ ഇല്ലെങ്കിൽ ബൈബിളിനോ ഇതൊന്നും ആധാരമില്ല, ഇങ്ങനെയുള്ള മുതലായ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്ത്യാനികൾ എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ ലോകത്തിന് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മൈത്രേയനെ ഒന്ന് ആശ്വസിപ്പിക്കാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ശ്രമിക്കുന്നത്.
എന്തിനാ ഈ മേശയും കസേരയും ഉണ്ടാക്കുന്നതിനകത്തുണ്ട്, ഈ കാർപ്പറ്റ് ഉണ്ടാക്കുന്നതിനുണ്ട്? ലോകത്തിനകത്ത് ഇന്ന് നമുക്ക് അനുകൂലമായി നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ മേഖലയിൽ ഇപ്പം നമ്മളിരിക്കുന്ന ഈ കസേര, മേശ, സകല സാധനം കൂടെ ഞാനീ പറയുന്നത്. ഈ വീടുണ്ടാക്കുന്നതിനകത്ത് എന്താണ് ഇവരുടെ കോൺട്രിബ്യൂഷൻ?
നമ്മൾ ആദ്യം വിചാരിക്കേണ്ടത് ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥം ഇതൊരു ആത്മീയ ഗ്രന്ഥമാണ്. ഇത് ദൈവത്തോട് മനുഷ്യനെ അടുപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഇതിൽ വെളിപ്പാടുകളുണ്ട്, വരുവാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്. ഇതൊക്കെ അടങ്ങിയ ഒരു ഗ്രന്ഥമാണ് ബൈബിൾ. അല്ലാതെ ഇതൊരു സയൻസ് പുസ്തകമൊന്നുമല്ല. എന്നാൽ സയൻസുമായി ചേർന്ന് പോകുന്ന ലോകത്തിലെ ഏക മത ഗ്രന്ഥവും കൂടിയാണ് ബൈബിള്. അപ്പം നമ്മുടെ മൈത്രേയൻ പറയുന്നത് ഈ കസേരയും ഡെസ്കും ബെഞ്ചും ഇലക്ട്രിസിറ്റിയൊക്കെ ഉണ്ടാക്കിയത് ഇതിൻ്റെ ഒന്നും പ്രചോദനം ബൈബിളല്ല. അപ്പോൾ ഇതിൻ്റെ ഒന്നും കോൺട്രിബ്യൂഷൻ ബൈബിളിനോ ഈ പറയുന്ന ക്രിസ്ത്യാനിക്കോ ഒന്നുമില്ല, ഒരു മതങ്ങൾക്കും ഇല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഗ്രന്ഥമല്ല ബൈബിള്. പറയാൻ മനസ്സിലായോ? ഉൽപ്പത്തി പുസ്തകത്തിൽ നിമ്രോദ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അദ്ദേഹം നായാട്ട് വീരനാണ്, അങ്ങനെയാണ് ബൈബിൾ പറയുന്നത്. അപ്പം മനുഷ്യനോട് ദൈവം പറയുകയാണ്, നിങ്ങൾ ഭൂമിയിലെങ്ങും ചിതറി പാർക്കണം. അപ്പോൾ ഈ നിമ്രോദ് മനുഷ്യനോട് പറയുകയാണ്, നമ്മൾ ചിതറി പാർക്കാതിരിക്കേണ്ടതിനൊരു ഗോപുരം പണിയണം. അപ്പോൾ ഈ ഗോപുരത്തിൻ്റെ പണി ഇങ്ങനെ നടക്കുക, വലിയ ആകാശ മുട്ടയുള്ള ഒരു ഗോപുരമാണ്. ആ ഗോപുരത്തിൻ്റെ പണി ഇങ്ങനെ നടക്കുകയാണ്, വലിയ ഗോപുരം. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവം ഇങ്ങനെ ഈ ഗോപുരം പണിയുന്ന മനുഷ്യനെ നോക്കി പറയുകയാണ്, മനുഷ്യനൊന്നും അസാധ്യമാവുന്നില്ല, മനുഷ്യനൊന്നും അസാധ്യമാവുന്നില്ല. അപ്പോൾ ആ നിലയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. പറയാൻ മനസ്സിലായോ? ദൈവം ഇതൊക്കെ സൃഷ്ടിക്കത്തക്കവണ്ണമാണ്, ഇതൊക്കെ ഉണ്ടാക്കത്തക്കവണ്ണമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിനുള്ള ബുദ്ധിയെ കൊടുത്ത് ആ മനുഷ്യനെ സൃഷ്ടിച്ചത്. ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നത്.
ആ ദൂതന്മാരെക്കാട്ടിലും അല്പം താഴ്ത്തി മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ മനുഷ്യന് ഇതൊക്കെ അസാധ്യമാകും, പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ തന്നെ നോഹ പെട്ടകം പണിയുമ്പോൾ അതിൻ്റെ അളവൊക്കെ ദൈവം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നോഹയ്ക്ക് ഈ പെട്ടകം പണിയാൻ തക്കവണ്ണമായ നിലയിലാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. ഇപ്പൊ ഇലക്ട്രിസിറ്റിയും ബെഞ്ചും ഡെസ്കും ഒന്നും പ്രത്യേകിച്ച് ബൈബിൾ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല. കാരണം ആ അതൊക്കെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനായിട്ടാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. പറയാൻ മനസ്സിലായോ? അപ്പൊ ഇതേ ചോദ്യം ഞാൻ മൈത്രേയനോട് ചോദിക്കുകയാണ്. നിങ്ങളാ കറങ്ങുന്ന കസേര ഇരുന്നുകൊണ്ട് ചിരിക്കുന്നുണ്ടല്ലോ കളിയാക്കി. ആ അപ്പൊ ഇതേ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ ലോകത്തിന് കൊടുത്തിട്ടുള്ളത്? എന്ത് സംഭാവനയാണ് ലോകത്തിന് നിങ്ങളുടേതാ നിങ്ങളുടേതായ എന്ത് സംഭാവനയാണ് ഈ ലോകത്തിന് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഒന്നുമില്ല. നിങ്ങൾ ഒരു സംഭാവനയും കൊടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ കൊടുത്ത സംഭാവന പറയുകയാണെങ്കിൽ ഒരു ഒരു ബുക്ക് തന്നെ തികയില്ല അതിലെഴുതിയ. അപ്പൊ ഞാൻ പറയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് കിട്ടിയേക്കുന്നത് ക്രിസ്ത്യാനികൾക്കാണ്. രണ്ടാമതാണ് യഹൂദന്മാർ പോലും വരുന്നത്. അപ്പൊ അത്രമാത്രം ക്രിസ്ത്യാനികൾ ഈ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സംഭാവന എന്താണ്? നിങ്ങൾ ഒരു ശതമാനമാണ് നിങ്ങൾക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു ശതമാനമാണ് നിങ്ങൾക്ക് നിങ്ങൾ ലോകത്തിന് നിങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ളത്, നിങ്ങളുടേതായിട്ടുള്ളത്. അതും കണ്ടുപിടുത്തത്തിനൊന്നുമല്ല, സാഹിത്യത്തിനാണ് നിങ്ങൾക്ക് നോബൽ പ്രൈസ് കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഈ വെടലച്ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് കസേര ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതേ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. ഈ നിങ്ങൾ മറ്റുള്ളവർ വിമർശിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ കാര്യം നിങ്ങൾ പറയണം. ഏഹ് നിങ്ങളുടെ കാര്യം പറയണം. ഈ മരുന്ന് കച്ചവടക്കാരെ പോലെ ഇംഗ്ലീഷ് മരുന്ന് എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് ഈ പച്ചമരുന്ന് വിൽക്കുന്ന പോലല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം കൂടി നിങ്ങൾ പറയണം. ഞങ്ങൾ വേണ്ട ഇത്രയും സംഭാവന ഞങ്ങൾ ലോകത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങളങ്ങ് പറ. എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ കേൾക്കാൻ രസമുണ്ട്. അല്ലാതെ നിങ്ങൾ ക്രിസ്ത്യാനികളെന്നും ഇങ്ങനെ വിമർശിക്കാതെ നിങ്ങൾ നിങ്ങളുടെ മെച്ചം പറ, നിങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾ പറ. അപ്പോൾ ഈ വീഡിയോയിൽ കൂടി ക്രിസ്ത്യാനികൾ ഇന്ത്യക്ക് ചെയ്ത സംഭാവന എന്താണെന്നാണ് ഞാൻ പറയുന്നത്. ലോകത്തിന് കൊടുത്ത സംഭാവനയോ ലോകത്തിന് കൊടുത്ത കോൺട്രിബ്യൂഷനൊന്നും ഈ വീഡിയോയിൽ കൂടി പറയുന്നില്ല. ലോകത്തിന് കൊടുത്ത സംഭാവന പറയുകയാണെങ്കിൽ ഒരു വീഡിയോയിൽ കൂടി മാത്രം ഒതുങ്ങി നിൽക്കത്തില്ല. അതുകൊണ്ട് ഇന്ത്യക്ക് ക്രിസ്ത്യാനികൾ കൊടുത്ത സംഭാവനയെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു കൊച്ചു കുട്ടി, പതിനാല് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി ഇംഗ്ലണ്ടിലാണ്. അദ്ദേഹത്തിൻ്റെ പേര് വില്യം കേറി, കൊച്ചുകുട്ടിയാണ്. അപ്പം വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വില്യം കേറി. ഒരു ഇടുങ്ങിയ വീട്ടിൽ ഇങ്ങനെ ജീവിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ചെരുപ്പൂത്തിയാണ്, ഷൂ മേക്കർ, ഷൂ പോളിഷ് ചെയ്യുക, ഷൂ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. നമുക്കറിയാം ഏത് രാജ്യത്താണെങ്കിലും ചെരുപ്പ് കുത്തുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡൊക്കെ നമുക്കറിയാം. അധികം വലിയ അദ്ദേഹത്തിന് വലിയ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പം ഏത് രാജ്യത്താണെങ്കിലും ചെരുപ്പ് കുത്തുന്ന ജോലി തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അധികം എന്താണ് പറയുന്നത്, അധികം സ്റ്റാൻഡേർഡൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പം നമുക്കറിയാം വില്യം കേറി ഇതുപോലെ തന്നെ ആ വലിയ ധനാഢ്യനോ ഒന്നുമല്ല, സാധാരണ ചെരുപ്പ് കുത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പതിനാല് വയസ്സുള്ള കൊച്ചുകുട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മുറി എന്ന് പറയുന്നത് ചെറിയൊരു മുറിയാണ്, ഒരു നാലടി വീതിയുള്ള ചെറിയ മുറി. ആ ചെറിയ മുറിയിൽ നിന്ന് നിന്നുകൊണ്ട് അദ്ദേഹം വിശാലമായ ഇന്ത്യ സ്വപ്നം കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒരു വലിയ വേൾഡ് മാപ്പിൻ്റെ ചിത്രമുണ്ട്. അതിൽ ഇന്ത്യയെ പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഇന്ത്യയുടെ നടുവിൽ കുറച്ച് വാക്യങ്ങളൊക്കെ എഴുതി വെച്ചി വെച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ ആ ഇന്ത്യയുടെ ഭൂപടത്തിൽ തൊട്ട് അദ്ദേഹം എന്നും പ്രാർത്ഥിക്കും, ദൈവം എനിക്ക് ഇന്ത്യയിൽ പോകണം, വലിയൊരു ആഗ്രഹമാണ്. അപ്പം പതിനാല് വയസ്സുള്ള ഈ കുട്ടി വളർന്നു, കല്യാണം കഴിച്ചു, മൂന്ന് കുട്ടികളായി. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹത്തെ വിട്ടുപോയില്ല. അദ്ദേഹം ഇങ്ങനെ ചെരുപ്പ് കുത്തി ജീവിക്കുന്ന സമയത്ത് തൻ്റെ കൂടെ ചെരുപ്പ് കുത്തുന്ന രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരോട് ചെന്ന് ഈ ആഗ്രഹം പറഞ്ഞു, എനിക്ക് ഇന്ത്യയിലേക്ക് പോകണം, നീ വരുന്നോ? അപ്പം അവർ പറഞ്ഞു, ഞങ്ങളൊന്നും വരുന്നില്ല, നീ പോയിക്കോ. അവർക്ക് താല്പര്യം ഉണ്ടായില്ല. എന്നിട്ടും വില്യം കേറിയുടെ ഈ ആഗ്രഹം അവസാനിച്ചില്ല. വില്യം കേറി ചർച്ചിൽ കാര്യം അവതരിപ്പിച്ചു, എനിക്ക് ഇന്ത്യയിലേക്ക് പോകണം. അപ്പോൾ അവർ പറഞ്ഞു, പല ആൾക്കാരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി, എതിർത്തു. അപ്പോൾ അവർ പറഞ്ഞു, വേണമെങ്കിൽ ഇവിടുന്ന് ആരും നിൻ്റെ കൂടെ വരത്തില്ല, വേണമെങ്കിൽ കുറച്ച് പൈസ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം, പിരിവെടുത്ത് പൈസ തരാം. അങ്ങനെ കുറച്ച് പൈസ പിരിവെടുത്ത് ചർച്ച് കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇന്ത്യക്ക് പോവാ ഇന്ത്യയിലേക്ക് പോവാണ് സുവിശേഷ പ്രവർത്തനത്തിനായി, നീ വരുന്നു? ഭാര്യ വളരെയധികം എതിർത്തു. കാരണം ഇന്ത്യയിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ സ്ഥിതിയാണ്, ഇവിടെ അങ്ങനെ ജീവിക്കാനങ്ങും പറ്റത്തില്ല. അപ്പോൾ ഇന്ത്യയിൽ വരുന്ന കാര്യം ഭാര്യയ്ക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭാര്യ എതിർത്തു. പക്ഷേ വില്യം കേറി വരുവാൻ തയ്യാറായി. അങ്ങനെ ഇവർ തമ്മിൽ വഴക്കായി വഴക്കായി ഇവർ പിരിയുന്ന ഒരു സമയമെത്തി. അങ്ങനെ ഇന്ത്യയിലേക്ക് തയ്യാറെടുക്കുമ്പോൾ ഭാര്യ വരുന്നില്ലെന്ന് അറിയിച്ചു. അങ്ങനെ അവർ പിരിയുകയാണ്. ഇവർ രണ്ടുപേരും പിരിയുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തി. പക്ഷെ മൂത്ത മോനായ ഫെലിക്സ് ഏഴ് വയസ്സുകാരനാണ്. മൂത്ത മോൻ വില്യം കേറിയുടെ കൂടെ വരാൻ കൂട്ടായി. അങ്ങനെ വില്യം കേറി ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ വിസ വേണമല്ലോ. വിസ കിട്ടാൻ യാതൊരു നിർവാഹവുമില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പലിലാണ് ഈ വരുന്നത്. അവർ വില്യം കേറിയുടെ വിസ നിഷേധിച്ചു, കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ജോൺ തോമസ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, വില്യം കേറിയുടെ സുഹൃത്ത്. അദ്ദേഹത്തിന് അദ്ദേഹം ഇംഗ്ലണ്ടിലും ഇന്ത്യയിലൊക്കെ വരികയും പോവുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി കപ്പലിൽ അദ്ദേഹത്തിന് അത്യാവശ്യം സ്വാധീനമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം വെച്ചുകൊണ്ട് വില്യം കേറിയെ വിസ ഇല്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാൻ, സ്വാധീനത്തിൽ കൊണ്ടുപോകാൻ തീരുമാനമായി. അങ്ങനെ വിസ ഇല്ലാതെ ഈ വില്യം കേറി കപ്പലിൽ യാത്ര ചെയ്യും, മകനുമായിട്ട് യാത്ര ചെയ്യും. അങ്ങനെ ഇംഗ്ലണ്ടിലെ തുറമുഖത്തിൽ നിന്നും കൽക്കട്ടയിലേക്ക് കപ്പൽ തിരിച്ചു. ഏതാണ്ട് നാലാഴ്ചത്തെ ദൂരം കപ്പലിന് വന്നു ഇന്ത്യയെ ലക്ഷ്യമാക്കി. അപ്പം നാലാഴ്ചയ്ക്ക് ശേഷം ആരോ ഒരാൾ കപ്പലിൽ പറഞ്ഞു, ഒരാൾ ഈ കപ്പലിൽ വിസയില്ലാതെ യാത്ര ചെയ്യുന്നുണ്ട്. കപ്പൽ പിടിച്ചു നിർത്തി നടുക്കടലിൽ. രണ്ട് മാസം കടലിൽ കപ്പലങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതാരാണെന്ന് അറിയണം. വില്യം കേറി ഭയപ്പെട്ടു പോയി. അങ്ങനെ രണ്ട് മാസം കപ്പൽ നടുക്കടലിൽ ഇങ്ങനെ പിടിച്ചിട്ടേക്കുകയാണ്. വില്യം കേറി പേടിച്ചു പോയിട്ട് ഈ കാര്യം ജോൺ തോമസ് ഇംഗ്ലണ്ടിൽ നിന്ന് അറിഞ്ഞു. അങ്ങനെ ഒരു ബോട്ട് വിട്ട് വില്യം കേറിയെ തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് എത്തിച്ചു മകനെയും. ഈ ഇംഗ്ലണ്ടിലേക്ക് വില്യം കേറി എത്തുമ്പോൾ വില്യം കേറി ഈ ജോൺ തോമസുമായിട്ട് വളരെയധികം കയർത്ത് സംസാരിക്കുകയാണ്. നീ ഞാൻ ഇന്ത്യയിലേക്ക് കടന്നു പോകാനിരുന്നപ്പോൾ നീ എന്തിനാ എന്നെ തിരിച്ച് കൊണ്ടുവന്നത്? അപ്പോൾ ജോൺ തോമസ് വില്യം കേറിയോട് പറയാണ്, എടാ ഇത് ദൈവത്തിൻ്റെ നിശ്ചയം, ഇത് നീ ഇന്ത്യയിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമില്ല. പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിലേക്ക് പോകുന്ന ഒരു സായിപ്പിനും ഇരുപത് വർഷത്തിൽ കൂടുതൽ ആയുസില്ല. ഇരുപത് വർഷമുള്ളൊരു സായിപ്പിൻ്റെ ആയുസ്. അപ്പോൾ ദൈവത്തിന് ഇതറിയാം. അതുകൊണ്ട് ഈ തടസ്സ ഈ യാത്ര തടസ്സപ്പെടുത്തിയ ദൈവമാണ്. അപ്പം നിന്റെ ഭാര്യ നിന്നെ വിട്ടു പോയി, ഇപ്പം നീ വിളിച്ചാൽ ചിലപ്പോൾ അവൾ നിന്റെ കൂടെ വരും. അതുകൊണ്ട് നീ ഇന്ത്യയിലേക്ക് പോകുന്ന ഈ തീരുമാനമൊക്കെ മാറ്റി ഭാര്യയെ ചെന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വില്യം കേറിയുടെ ഭാര്യ അടുത്ത് വില്യം കേറി ചെല്ലുമ്പോൾ ഭാര്യ ഒരു മകനെ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ വില്യം കേറിക്ക് അപ്പോൾ നാല് കുട്ടികളായി. അങ്ങനെ വില്യം കേറി അവിടെ ചെന്ന് ഭാര്യയോട് ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്, ഇന്ത്യയിലേക്ക് പോകാൻ നിങ്ങൾ വരണം. തീരെ ഗതി കെട്ടിട്ട് ഭാര്യ പറഞ്ഞു, ഞാൻ വരാം, പക്ഷെ എൻ്റെ അനിയത്തിയും കൂടി ഉണ്ടെങ്കിൽ ഞാൻ വരാം. അപ്പം വില്യം കേറിയുടെ ഭാര്യയുടെ കൂടെ ഈ അനിയത്തിയും വരാൻ തയ്യാറെടുത്തു. കൂടാതെ മറ്റ് രണ്ടുപേരും കൂടി സഹായത്തിനായിട്ട് ഇവരുടെ കൂടെ വരികയാണ്. അപ്പോൾ വില്യം കേറിയുടെ ഭാര്യയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഇന്ത്യ വരാൻ ഒരു താല്പര്യവുമില്ല. അങ്ങനെ ഈ കുഞ്ഞിന്, വില്യം കേറിയുടെ ഏറ്റവും ഇളയ കുഞ്ഞിന് വില്യം കേറിയുടെ ഭാര്യ ഒരു പേരിട്ടു, യബേസ്, വ്യസനപുത്രൻ. അങ്ങനെ ഇവര് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ രണ്ടാമത് വരുന്ന കപ്പൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പലല്ല, ഡച്ചുകാരുടെ കപ്പലിലാണ് രണ്ടാമത് വരുന്നത്. ഈസ്റ്റ് ഇന്ത്യയുടെ കപ്പൽ രണ്ട് രണ്ടര മാസത്തെ യാത്രയേ ഉള്ളൂ ഇന്ത്യയിലേക്ക് വരാൻ. പക്ഷെ ഡച്ചുകാരുടെ കപ്പൽ എന്ന് പറഞ്ഞാൽ ഏഴ് മാസത്തെ യാത്രാ ദൂരമാണ്. കാരണം ആ റൂട്ട് വേറെ റൂട്ടാണ്, കറങ്ങിയാണ് വരുന്നത്. അപ്പോൾ അവർ ഈ ഡച്ചുകാരുടെ കപ്പലിൽ ഇങ്ങനെ ഏഴ് മാസത്തോളം ഇങ്ങനെ വരുമ്പോൾ വേണ്ടത്ര ഭക്ഷണമൊന്നുമില്ല ഇന്നത്തെ പോലെ. അപ്പോൾ വില്യം കേറി ആ കപ്പലിൽ നിന്നുകൊണ്ട് എഴുതുന്നുണ്ട്, എഴുത്തെഴുതുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു തിമിംഗലത്തിനെ വിഴുങ്ങാനുള്ള വിശപ്പുണ്ട്. അതൊക്കെ ഇപ്പോഴും വില്യം കേറിയുടെ വീട്ടിൽ ആ ലെറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഈ കപ്പൽ യാത്രക്കിടയിൽ ഇവരുടെ കൂട്ടത്തിൽ സഹായത്തിനായി വന്ന രണ്ട് പേര് മരിച്ചുപോയി. ഈ ബോഡി അടക്കാൻ നിർവാഹമൊന്നുമില്ല. കപ്പലിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ബോഡിയൊന്നും അടക്കത്തില്ല, കടലിലേക്ക് ഇങ്ങ് എറിയുകയാണ്. അങ്ങനെ ഈ രണ്ടാൾക്കാരുടെ ബോഡി എടുത്ത് കടലിലെറിഞ്ഞു. ദുർഘടം പിടിച്ച യാത്ര. ഇവരങ്ങനെ കൽക്കട്ടയിൽ വന്നു. കൽക്കട്ടയിൽ വന്ന് വില്യം കേറി അവിടെ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഈ രാത്രി മുഴുവനും പകൽ മുഴുവൻ ഈ ചെരുപ്പ് കുത്തിയിട്ട് രാത്രിയിൽ ഈ ബൈബിൾ പഠനവും ഈ ബംഗാൾ ഭാഷ പഠനമൊക്കെയാണ് അദ്ദേഹം. കാരണം ഇവിടെ സുവിശേഷ വേല ചെയ്യണമല്ലോ. അങ്ങനെ ഇവരിങ്ങനെ അവിടെ വേല ചെയ്യാണ്, സുവിശേഷം സുവിശേഷ വേല ചെയ്യാണ്. മൂന്ന് വർഷമായിട്ടും ഈ ഭാര്യയും നാല് മക്കളും മാത്രമേ ഉള്ളൂ ആ ചർച്ചിൽ. ചെറിയൊരു വീടാണ്. ആരും ഒരു ആത്മാക്കളെയും കിട്ടിയില്ലേ മൂന്ന് വർഷമായിട്ട്. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ എന്ന പേരുള്ള ഒരു ദളിതൻ ആ ചർച്ചിലേക്ക് വന്നു. ദളിത ദളിതൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റു ജാതിക്കാർ വരില്ല. ഏതായാലും വില്യം കേറി ഈ കൃഷ്ണനെ കൂടെ കൂട്ടി. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു ബ്രാഹ്മണൻ, ഈ കൃഷ്ണൻ എന്ന് പറയുന്ന വേറൊരു ബ്രാഹ്മണനും കൂടെ കടന്നു വരുന്നു. അപ്പൊ ഇവരിങ്ങനെ ആരാധന നടത്തുന്ന സമയത്ത് വില്യം കേറി ഈ രാത്രി കാലങ്ങളിൽ ഈ ഭാഷാ പഠനവും ഈ ബൈബിൾ വിവർത്തനവും അതുപോലെ ജോലിയും ഒക്കെ പകൽ പകൽ സമയത്തൊക്കെ ജോലി ചെയ്യും, ഈ ചെരുപ്പ് കുത്തും, ഇങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ വില്യം കേറിക്കും ഇളയ മകനും മലേറിയ ബാധിച്ചു. ആ രണ്ടുപേരും ചികിത്സയിലാണ്. അങ്ങനെ ഇളയ മകൻ അങ്ങ് മരിച്ചുപോയി. മരിച്ചു പോയിട്ട് ഈ മകനെ അടക്കം ചെയ്യാൻ യാതൊരു നിർവാഹവുമില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ആരും വന്നില്ല. അന്ന് ഇന്ത്യയിൽ ശവം അടക്കാനോ ശവത്തിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ആളെ കിട്ടത്തില്ല. അന്ന് വലിയ ഇന്നത്തെ പോലെയല്ല. അന്ന് ഈ ശവമടക്കം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. അപ്പോൾ ഈ വില്യം കേറി ഒരു ശവപ്പെട്ടി മേടിക്കാൻ പോലും അദ്ദേഹത്തിൻ്റെ പൈസയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ ഒരു തുണിയിൽ ചുറ്റി ഒരു കുഴിയെടുത്ത് അതിലടക്കം ചെയ്യാൻ വന്നപ്പോൾ അതിൽ മുഴുവൻ ചെളിവെള്ളം, ഓടയ്ക്ക് സമാനമായ വെള്ളം. ഇതൊക്കെ കണ്ട് ഭാര്യയുടെ സമനില തെറ്റി, അവരുടെ മുഴു ഭ്രാന്തിയായി മാറി. ഏതായാലും വില്യം കേറി മകനെ അടക്കം ചെയ്തു. എന്നിട്ട് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം രാത്രി കാലങ്ങളിൽ ഇരുന്ന് ബൈബിൾ പഠനവും ഭാഷ, ബംഗാൾ ഭാഷ പോലുള്ള ഭാഷ പഠനമൊക്കെയാണ്. അങ്ങനെ ഈ മുഴു ഭ്രാന്തിയായ ഈ ഭാര്യ അദ്ദേഹത്തിന് ഒരു സ്വൈര്യം കൊടുക്കത്തില്ല. കാരണം ഇവർ വന്ന് വലിയ കമ്പും വലിയ വടിയൊക്കെ ആയിട്ട് വന്ന് വില്യം കേറിയുടെ തലയ്ക്ക് അങ്ങ് അടിക്കും. അപ്പൊ നോക്കുക, വില്യം കേറി ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥയെന്ന് പറയുന്നത് അരാജകത്വവും അന്ധവിശ്വാസവും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വില്യം കേറി ഇന്ത്യയിൽ വരുന്നത്. വില്യം കേറി ഒരു ദിവസം ഇങ്ങനെ ഈ ഗംഗാ നദി തീരത്തോട് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നു. വില്യം കേറി ഈ ഈ കുട്ടിയെ രക്ഷിച്ചുകൊണ്ട് അമ്മയുടെ കൈ കൊണ്ടുകൊടുത്തു, കുട്ടിയുടെ അമ്മയുടെ കൈ കൊണ്ടുകൊടുത്തു. ഒരു നിമിഷം ഈ അമ്മ വില്യം കേറിയുടെ മുഖത്തേക്ക് നോക്കി ഈ കുട്ടിയുടെ പെടലി അങ്ങ് ഓടിച്ചു കൊന്നു. വില്യം കേറി അത്ഭുതപ്പെട്ടു പോയി, എന്താ ഇത് നടക്കുന്നത്? അപ്പോഴാണ് അറിയാൻ സാധിച്ചത് ആദ്യത്തെ കുഞ്ഞ് ഗംഗയ്ക്കുള്ളതാണ്. അങ്ങനെ അരാജകത്വത്തിൽ നിന്നുകൊണ്ട് വില്യം കേറി ഇവിടെ സുവിശേഷ പ്രവർത്തനം ചെയ്തു. നോക്കുക, ഏതാണ്ട് മുപ്പത്തി രണ്ട് മുപ്പത്തിരണ്ട് ഭാഷകളിൽ, ഇന്ത്യയിലെ മേജർ ഭാഷകളിൽ അദ്ദേഹം ബൈബിൾ വിവർത്തനം ചെയ്തു. ചെറിയ കാര്യമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഏതാണ്ട് ഇംഗ്ലണ്ടിലെ ഒരു ചെരുപ്പ് കുത്തിയെ കൊണ്ട്, ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന സാധാരണ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ഉണ്ടായിരുന്ന ഒരു ചെരുപ്പ് കുത്തിയെ കൊണ്ട് ദൈവം ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റി മാറ്റിയതാണ്.
അപ്പോൾ നിങ്ങൾ നോക്കുക, ചെറിയ കാര്യമല്ലേ ഇത്. ഇന്ത്യ നമുക്ക് നമ്മൾ പലപ്പോഴും ഇവിടെ പറയുന്നുണ്ട് സതി നിർത്തലാക്കിയത് രാജാറാം മോഹൻ റോയ് അല്ല. ഇവിടെ വില്യം കേറി വരുമ്പോൾ ഇവിടെ അദ്ദേഹം കണ്ട് അത്ഭുതപ്പെട്ടു പോയൊരു മറ്റൊരു കാഴ്ച, ഇവിടെ ആ ഭർത്താവ് മരിച്ച സ്ത്രീകളെ അതേ ചിതയിലേക്ക് കാലിലും കയ്യിലും പിടിച്ചങ്ങ് വലിച്ചെറിയുകയാണ്. അദ്ദേഹം മുപ്പത് വർഷം ഇത് ഈ അരാജകത്വത്തിനെതിരെ മുപ്പത് വർഷം പടപൊരുതിയാണ് ഈ സതി നിർത്തലാക്കിയത്. ഏതാണ്ട് നാൽപ്പത് വർഷം ഇന്ത്യ ജീവിച്ചു. ഭാര്യയ്ക്ക് ഭ്രാന്തായിപ്പോയി, ഇളയ കുഞ്ഞ് മരിച്ചുപോയി. മൂത്ത മകനാണെങ്കിൽ ഫെലിക്സ്, മൂത്ത മകനാണെങ്കിൽ ആദ്യം ഒരു കല്യാണം കഴിച്ചു, ഭാര്യ മരിച്ചുപോയി. രണ്ടാമതൊരു കല്യാണം കഴിച്ചു, ഭാര്യയും കുഞ്ഞും വള്ളത്തിൽ കയറി വള്ളം മുങ്ങി മരിച്ചുപോയി. അങ്ങനെ നിരാശപ്പെടാൻ നൂറ് നൂറ് കാരണമുണ്ടായിട്ടും തൻ്റെ തീരുമാനത്തിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാതെ അദ്ദേഹം ഈ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയിലെ ജനങ്ങളുടെ മേലുണ്ടായിരുന്ന ഈ അരാജകത്വത്തിനെതിരെ, ഇന്ത്യയിലെ ജനങ്ങളുടെ അന്ധവിശ്വാസത്തിനെതിരെ പടപൊരുതി നാൽപ്പത് വർഷം ഇന്ത്യയിൽ ജീവിച്ച് മരിച്ച വില്യം കേറി. അതുപോലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വളരെയധികം പോരാടിയ വ്യക്തിയാണ് വില്യം കേറി. അദ്ദേഹം ഈ സ്ത്രീകളെ ഓരോ പ്രാവശ്യം ഓരോ സ്ത്രീകളെ ഈ ചിതയിലേക്ക് വലിച്ചെറിയുന്നത് കണ്ണീരോടെ നോക്കിക്കാണുമ്പോൾ ഓരോ പ്രാവശ്യവും ഇംഗ്ലണ്ടിലെ രാജ്ഞിക്ക് അദ്ദേഹം ഇവിടുന്ന് കത്തുകൾ എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ എത്രയോ കത്തുകൾ മുപ്പത് വർഷമായി അദ്ദേഹം ഈ ഒരു അനാചാരത്തിനെതിരെ കത്തുകൾ ഇംഗ്ലണ്ടിലെ രാജ രാജ്ഞിക്ക് ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മുപ്പത് വർഷം പടപൊരുതിയാണ് ഇവിടെ സതി നിർത്തലാക്കുന്നത്. അദ്ദേഹം സതി നിർത്തലാക്കുമ്പോൾ അന്ന് ഉണ്ടായിരുന്ന ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് രാജാറാം മോഹൻ റോയ്. പലപ്പോഴും ഇന്ത്യയുടെ ചരിത്രം പഠിപ്പിക്കുന്ന പഠിക്കുന്നത് രാജാറാം മോഹൻ റോയ് എന്തോ സതി നിർത്തലാക്കിയെന്നാണ്. അത് തെറ്റാണ്. വില്യം കേറിയാണ് ഇവിടുത്തെ സതി നിർത്തലാക്കിയത്. അതുപോലെ നോക്കാം, അങ്ങനെ ഈ മനുഷ്യന് ഇന്ത്യയിലെ ഇത്ര കോടിക്കണക്കിന് മനുഷ്യർക്ക് ആ ഇന്ന് ഉപയോഗിക്കുന്ന ബൈബിള് അവർക്ക് വായിക്കത്തക്ക നിലവാരത്തിൽ അത് അത് അവരുടെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു കൊടുത്തത് വില്യം കേറിയാണ്. അങ്ങനെ ബൈബിൾ വിവർത്തനം ചെയ്തു കൊടുത്തിട്ടാണ് ആൾക്കാർക്ക് വിവരം ഉണ്ടായത്. അവർ അവകാശത്തിന് വേണ്ടി പോരാടിയത്, അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്. നമുക്കറിയാം, ഒരു കാലത്ത് ഇന്ത്യയിലെ ജനങ്ങള് അവർ മാറി മറിച്ചുകൊണ്ടിരുന്നത്, അവർ ഈ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട, ചിരട്ടയിൽ കിഴുത്തയിട്ട് ആ കിഴുത്തക്കകത്ത് നൂല് കെട്ടി അത് പെടലിൽ കൂടിയിട്ട് കഴുത്തിൽ കൂടിയിട്ട് ആണ് മാറി മറിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന ഈ ജനത്തെ തുണി ഉടുപ്പിക്കാൻ പഠിപ്പിച്ചത് മിഷണറിമാരാണ്. കാര്യം വല്ലതും മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളീ പറയുന്ന പോലെ ക്രിസ്ത്യാനികൾ ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു? എന്ത് കോൺട്രിബ്യൂഷനാണ് ക്രിസ്ത്യാനികൾക്കുണ്ടാ ഉള്ളത്? ഇന്ത്യയിൽ എന്ത് നന്മ പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്?
ഏഹ് ബൈബിളിനോ ക്രിസ്ത്യാനിറ്റിക്കോ ഇന്ത്യയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഈ മൈത്രേയനെ പോലുള്ള ആൾക്കാർ പറയുമ്പോൾ നിങ്ങളൊന്ന് വിചാരിക്കണം, നിങ്ങൾ നന്ദികേടാണ് പറയുന്നത്. ക്രിസ്ത്യാനികളോടും ബൈബിളിനോടും നിങ്ങൾ വളരെയധികം നന്ദികേടാണ് ഈ കാണിക്കുകയും പറയുകയും ചെയ്യുന്നത്. കാരണം ക്രിസ്ത്യാനി ഇല്ലായിരുന്നെങ്കിൽ, സുവിശേഷം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങ നിങ്ങൾ ഇന്നും പ്രാകൃതമായ ഒരു ജീവിതം നയിക്കുന്ന ആൾക്കാരായി മാറിയേനെ. നിങ്ങളിന്ന് നല്ല ഷർട്ടും കോട്ടും കണ്ണാടിയും ഒക്കെ വെച്ച് നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ധരിക്കാൻ കാരണമായത് സുവിശേഷം മൂലമാണ്. ഒരിക്കൽ ഒരു കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്ന ഒരു ദൈവദാസൻ, ഒരു പാസ്റ്റർ, അദ്ദേഹം ഈ വില്യം കേറിയുടെ ഭവനം കാണുവാനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. അപ്പൊ അദ്ദേഹത്തിന്റെ ഭവനം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചെറിയ ഇടുങ്ങിയൊരു ഭവനമാണ്, ചെറിയ വീടാണ്. ആ ഭവനത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഈ പബ്ബുകളൊക്കെയാണ്. അവിടെ ആ വീട് തന്നെ അങ്ങനെ നിലനിർത്താൻ ഭയങ്കര പാടാണ്. അപ്പൊ അവരുടെ പിൻതലമുറയിലുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ, ഒരു സ്ത്രീയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം ആ ഒരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പല ഉപകരണങ്ങളും അദ്ദേഹത്തിൻ്റെ അന്നുണ്ടായിരുന്ന ആ മാപ്പും വേൾഡ് മാപ്പും പല പാത്രങ്ങളൊക്കെ അവിടെ എടുത്തിങ്ങനെ വെച്ചേക്കുന്നു അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പുൽപ്പിറ്റുണ്ട്. ആ പുൽപ്പിറ്റ് കണ്ടപ്പോൾ അവിടെ വെച്ച് ഈ മനുഷ്യൻ, ദേവദാസൻ, മലയാളിയായുള്ള ഈ മനുഷ്യൻ അവിടെ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ പറയുണ്ടായി, വില്യം കേറി ആ നിന്നിരുന്ന ആ പുൽപ്പിറ്റിൽ എനിക്ക് ചവിട്ടി നിൽക്കാൻ എനിക്കെന്ത് യോഗ്യത. അദ്ദേഹം പറയാണ്, എനിക്ക് അവിടെ നിൽക്കാൻ, ആ വീട്ടിൽ നിൽക്കുവാൻ എനിക്കെന്ത് യോഗ്യത. അദ്ദേഹം ആ വീട്ടിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയുണ്ടായി. അവിടെ മുട്ടിൽ നിന്നും പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അദ്ദേഹം പിന്നീട്, ഈ പാസ്റ്റർ പിന്നീട് പറയുകയാണ്, ഞാൻ ജെറുസലേമിൽ പോയപ്പോൾ പോലും എനിക്കിങ്ങനെ കരയേണ്ടതായി വന്നിട്ടില്ല. ഇസ്രായേലിൽ പോയപ്പോൾ പോലും ഇത്രയ്ക്ക് എനിക്കൊരു വൈകാരികത ഉണ്ടായില്ല വില്യം കേറിയുടെ ആ വീട്ടിൽ നിന്നപ്പോൾ. അപ്പോൾ നമ്മൾ നോക്കുക, ഇതൊക്കെ കാണുമ്പോൾ ഈ വില്യം കേറി ഇന്ത്യ ഇന്ത്യക്ക് ചെയ്ത ഈ ത്യാഗപൂർണമായ ഈ ജീവിതം കാണുമ്പോൾ, നോക്കുമ്പോൾ, വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ഇതൊക്കെ നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു പച്ച ഇല പോലെ തെളിഞ്ഞ് നമ്മൾ കാണുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളെ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആരും മനുഷ്യരല്ല, ക്രിസ്തു ചൈതന്യം നമ്മളിലില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പൊ പിന്നെ നമ്മുടെ ഈ മൈത്രേയൻ ഇങ്ങനെ പറയുന്നതിലൊന്നും വലിയ അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തിന് ക്രിസ്തു ചൈതന്യം എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. ബൈബിളിനെ ഇങ്ങനെ വിമർശിച്ചാൽ മാത്രം പോരാ മൈത്രേയ, നിങ്ങൾ ചരിത്രം പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം. വില്യം കേറി ആരാണെന്ന് നിങ്ങൾ പഠിക്കാൻ തയ്യാറാകണം. വില്യം കേറി കാരണമാണ് നിങ്ങൾ ഇന്ന് അന്തസ്സോടെ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ I S R ഒയിൽ നിങ്ങൾ ജോലിക്കാരനൊക്കെ ആയിരുന്നല്ലോ. നിങ്ങൾ I S R ഒയിലെ വലിയ ജോലിക്കാരനൊക്കെ ആയിരുന്നു. എന്ത് ജോലിയാണെന്ന് എനിക്കറിയില്ല. I S R ഒയിലെ ജോലിക്കാരനാണ് എന്ന് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക, ഇന്ന് ഇവിടെ ഇന്ത്യ ഇവിടുന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നു, ചൊവ്വയിലേക്ക് പേടകം അയക്കുന്നു, ഇവിടെ വലിയ സ്പീഡ് ട്രെയിനുകൾ ഇവിടെ ഓടുന്നു, ഇന്ത്യ വികസനത്തിന്റെ പാതയിൽ ആയിത്തീരുന്നു. അപ്പം നിങ്ങൾ നോക്കുക, ഒരു കാലത്ത് ഇന്ത്യയിൽ ഇതൊന്നും ഇല്ലായിരുന്നു. ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയത് വില്യം കേറിയെ പോലുള്ള അനേകം മിഷണറിമാരാണ്. ഇപ്പോൾ തിരുവചനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും നിനക്ക് തരും. അപ്പം ഒരിക്കൽ ആ ഈ വില്യം കേറി എന്ന് പറയുന്ന ഈ കൊച്ചു ബാലൻ, പതിനാല് വയസ്സുള്ള ബാലൻ, ആ നാലടി മാത്രം വീതിയുള്ള ആ ചെറിയ മുറിയിൽ ഇരുന്നു കൊണ്ട് ഈ വാക്യം വെച്ച് പ്രാർത്ഥിച്ചില്ലായിരുന്നുവെങ്കിൽ വില്യം കേറി ഇന്ത്യയിൽ വരില്ലായിരുന്നു. ഇന്ത്യക്ക് ഇന്ന് നാം കാണുന്ന സ്വാതന്ത്ര്യവും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സുഖങ്ങളൊന്നും നമുക്ക് കിട്ടില്ലായിരുന്നു. അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ മൈത്രേയൻ പറയുന്നത്, ഇവിടെ ലോകത്തെങ്ങും ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ ബൈബിളിന്, മിഷണറിമാർക്ക്, ദൈവത്തിന് ഒന്നും ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾ ഈ ലോകത്തിന് ഒരു സംഭാവനയും ചെയ്തിട്ടില്ല എന്നാണ് മൈത്രേയന്റെ മൈത്രേയൻ പറയുന്നത്. ഇതൊന്നും ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാദങ്ങളാണ്. ഇത് പണ്ട് മുതലേ ഈ മൈത്രേയനൊക്കെ ഈ ഓരോ യൂട്യൂബ് ചാനലിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പഠിക്കാൻ തയ്യാറാകണം. ഈ ക്രിസ്ത്യാനിറ്റി ലോകത്തിന് കൊടുത്ത സംഭാവനകൾ എന്താണെന്ന് നിങ്ങൾ പഠിച്ചു നോക്ക്. കർത്താവായ യേശു ക്രിസ്തു പറയുന്നത് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നമുക്കറിയാം, സുവിശേഷം ചെല്ലാത്ത രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ ഇന്ന്? സുവിശേഷം ക്രിസ്ത്യാനിറ്റി ഇല്ലാത്ത രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ സുവിശേഷം ഇല്ലാത്ത രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ നിങ്ങൾ എണ്ണി എണ്ണി നോക്ക്. ഏതൊക്കെ രാജ്യത്ത് സുവിശേഷമില്ല അവിടെയൊക്കെ അരാജകത്വമാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അരാജകത്വമാണ് അവിടെയൊക്കെ. അപ്പൊ ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റിയത് ബൈബിളാണ്. എന്താ സംശയം? ഇന്ത്യയുടെ മുഖച്ഛായ ഇവിടെ അരാജകത്വം നീങ്ങാൻ വേണ്ടി ക്രിസ്ത്യാനിറ്റി ശ്രമിച്ചതുപോലെ മറ്റാരും ശ്രമിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശശികല ടീച്ചർ പറയുന്നുണ്ട്, ഈ ഹിന്ദുക്കളെ ആരും രക്ഷിക്കണ്ട, ഞങ്ങൾക്കറിയാം രക്ഷിക്കാൻ, പക്ഷെ ഹിന്ദുക്കളെ നല്ല ഈ ലോകത്തിലെ മനുഷ്യർക്ക് വെളിച്ചം പകർന്നു കൊടുത്തതാണ് ക്രിസ്ത്യാനിറ്റി. അത് നിങ്ങൾ മറന്നു പോകല്ല്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാകുക. അപ്പോൾ നിങ്ങളുടെ ഈ വിവരക്കേടെല്ലാം നിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ ചരിത്രവും വേദപുസ്തകമൊക്കെ പഠിക്കുകയാണെങ്കിൽ ഈ പൊട്ടത്തരങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് രക്ഷപ്പെടാം. എന്നും ഈ പൊട്ടത്തരം പറയുന്ന ഈ മൈത്രേയൻ, നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ഈ പറയുന്ന എല്ലാം പോഷത്തരമാണ്. നിങ്ങൾ പലപ്പോഴും വലിയ ബുദ്ധിമാനാണെന്ന നിലയിലാണ് നിന്നാണ് നിങ്ങൾ ഈ പലപ്പോഴും പറയുന്നത്. നിങ്ങൾ സത്യം പറഞ്ഞ ഒരു പൊട്ടനാണ്. നിങ്ങൾ ഈ മണ്ടത്തരം മാത്രം പറയുന്ന ആളാണ്. ബൈബിളിനെ കുറിച്ച് പഠിക്കാതെയാണ് പലപ്പോഴും ബൈബിളിനെ നിങ്ങൾ വിമർശിക്കുന്നത്. ഇത് മാത്രമല്ല, പല കാര്യങ്ങളും നിങ്ങൾ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കടന്നു വന്ന് ദൈവത്തിന്റെ സന്തോഷം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിലേക്ക്, അല്ലെ ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുവരട്ടെ, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ, കർത്താവിനെ രക്ഷിതാവായിട്ട് നിങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.